വശംസി ഓതിക്കോ ഖുബൈലൽ മഗ്രിബി. സാമർത്ഥ്യ ലബ്ധിക്കെന്ത് വേണം സാഹിബി, വശംസി ഓതിക്കോ ഖുബൈലൽ മഗ്രിബി. നല്ല സാമർത്ഥ്യമുണ്ടാകും. ഇതെല്ലാ പുരുഷന്മാരും ഓതണം, സ്ത്രീകളും ഓതണം. മഗ്രിബിന് തൊട്ടു മുമ്പാണ്. ഖുബൈൽ എന്ന് പറഞ്ഞാൽ മഗ്രിബിന് ബാങ്ക് വിളിക്കുന്നതിന് തൊട്ടു മുമ്പ്. അതിനു മുമ്പ് ദുആ ചെയ്യണം. ദുആ ചെയ്യാൻ ഉത്തരം കിട്ടുന്ന സമയങ്ങൾ മൂന്നെണ്ണം റസൂലുള്ളാഹി പറഞ്ഞതിൽ മൂന്നെണ്ണത്തിൽ ഒന്നതാണ്. നബി തങ്ങളോട് ചോദിച്ചു, അയ്യു ദുആഇ അസ്മഉ, ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദിനേനെ ദിവസവുമുള്ള പ്രാർത്ഥനകളിൽ ഏറ്റവും അള്ളാഹു ഉത്തരം നൽകുന്ന സമയങ്ങൾ ഏതാണ്? നബി തങ്ങൾ പറഞ്ഞു, ഒന്ന് ഫർളാക്കപ്പെട്ട നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥന, രണ്ട് മഗ്രിബിന് നമസ്കാരത്തിന് ബാങ്ക് വിളിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള പ്രാർത്ഥന, മൂന്നാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഫീ ജൗഫിൽ ലൈലി, പാതിരാത്രി സമയത്തുള്ള പ്രാർത്ഥന. ഈ മൂന്ന് സമയവും അള്ളാഹു ഏറ്റവും കൂടുതൽ ഉത്തരം നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇതെന്താ? നേരത്തെ നമ്മൾ അഞ്ചെണ്ണം പറഞ്ഞു, അത് മൊത്തത്തിൽ ടോട്ടലായിട്ട് അതിൽ വർഷങ്ങളിൽ വരുന്നതൊക്കെയാണ് കൂടുതലുള്ളത്. ദുആ പരിപൂർണമായി രാത്രി മുഴുവൻ, അത് മുഴുവൻ രാത്രികളും കൂടിയാണ് പറഞ്ഞത്, രാവുകളാണ്, മഗ്‌രിബ് മുതൽ സുബഹി വരെയുള്ള സമയം മുഴുവനുമാണ്. ഇതങ്ങനെയല്ല, ചില ചെറിയ ടൈമുകൾ, അതൊന്ന് ഫർളായ നമസ്കാരങ്ങൾക്ക് ശേഷം ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടും. ധൃതിയിൽ എഴുന്നേറ്റ് പോകരുത്. മലബാറിലൊരു വലിയ സൂഫി വര്യനുണ്ട്, അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, അത്തിപ്പറ്റ ഉസ്താദ്, അദ്ദേഹം പറയും, നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുറഞ്ഞ പക്ഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, ഹംദും സലാത്തും ചൊല്ലിയതിനു ശേഷം റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഏറ്റവും ചുരുങ്ങിയത് ദുന്യാവും ആഖിറവും ചോദിച്ചതിന് ശേഷം നരകത്തെ തൊട്ട് കാവലും ചോദിച്ചു, അള്ളാഹു ഞങ്ങളിൽ നിന്ന് ഇതിനെ നീ സ്വീകരിക്കണേ എന്നുകൂടി പറഞ്ഞിട്ട് നീ അങ്ങ് എഴുന്നേറ്റ് പോയിക്കോ. ഏറ്റവും ചുരുങ്ങിയത്, എത്ര ധൃതിയായാലും ഇതെങ്കിലും ചെയ്തിട്ട് നിങ്ങൾ എഴുന്നേക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ആ ഫർളായ നമസ്കാരം കൊണ്ട് ഒരു സാധ്യതയില്ല. ഇത് അള്ളാഹു കബൂലാക്കണ്ടേ? അപ്പൊ നിസ്കാരത്തിന് ശേഷം ഇത് ദ്വാരക്കണം, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. രണ്ടാമത്തത് പാതിരാത്രി സമയത്തുള്ള പ്രാർത്ഥന. മൂന്നാമത്തത് മഗ്രിബിന് മുമ്പുള്ള പ്രാർത്ഥന, മഗ്രിബ് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ചോദിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഓരോ ദിക്റിനും അതിൻ്റെതായ മഹത്വമുണ്ട് സ്വഹാബ, ഓരോ ദിക്റിനും അതിൻ്റെതായ ശ്രേഷ്ഠതയുണ്ട്. ഇസ്തിഗ്ഫാറിന്റെ മഹത്വത്തെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ ഖുർആൻ ഓതിക്കൊണ്ട് പറയുകയാണ്, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ.
യുർസിലി السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا ما لكم لا ترجون لله وقارا وقد خلقكم أطوارا ألم تروا كيف خلق الله سبع سماوات طباقا. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. അല്ലാഹുവിലേക്ക് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലണേ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലണേ, ഇന്നഹു കാന ഗഫാറാ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളും പുറത്തു നൽകുന്നവനാണ്, അങ്ങേയറ്റം പാപം പുറത്തു തരുന്നവനാണ് അല്ലാഹു. എത്ര വലിയ തെറ്റുകൾ ചെയ്തവനായിരുന്നാലും ഈ ദുനിയാവിൽ കള്ളു കുടിച്ചവനാണോ, ലഹരി നുണഞ്ഞവനാണോ, വ്യഭിചരിച്ചവനാണോ, സിനിമ കണ്ടവനാണോ, സീരിയൽ ദർശിച്ചവളാണോ, ഹറാമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് കണ്ണുകളെ മലീമസപ്പെടുത്തിയവരാണോ, കൈകൾ കൊണ്ട് ഹറാമായ തലത്തിലേക്ക് പിടിച്ചവരാണോ, കാലുകൾ കൊണ്ട് ഹറാമായ ഭാഗത്തേക്ക് നടന്നവരാണോ, എല്ലാ തെറ്റുകളും പടച്ചറബ് പുറത്തു തരുന്നതാണ്.